BMS അംഗമായ ജീവനക്കാരിയെ കരോൾ ഗ്രൂപ്പിൽ നിന്ന് വിലക്കി ഇടത് സംഘടന. തിരുവനന്തപുരം ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറൽ ഓഫീസിലാണ് സംഭവമുണ്ടായത്. ബിഎംഎസുകാർ കരോൾ ഗാനം പാടേണ്ടെന്ന് തിട്ടൂരം. പ്രതിഷേധവുമായി postal administrative officers employees union രംഗത്തെത്തി. അതേസമയം, ബിഎംഎസിനും കരോൾ പാടാൻ അവസരം വേണമെന്ന് ആവശ്യം. വിവരങ്ങളുമായി പ്രജിത് മോഹനൻ ചേരുന്നുണ്ട്. പ്രജിത്ത്, എന്താണ് ഈ സംഭവം?
നീലിമ, ഈ തിരുവനന്തപുരം ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറൽ ഓഫീസിൽ നടക്കുന്ന ക്രിസ്മസ് ആഘോഷവുമായി ബന്ധപ്പെട്ടാണ് ഈ പ്രശ്നങ്ങളൊക്കെ തുടക്കമുണ്ടാകുന്നത്. ഈ ഒരു കരോൾ ഗ്രൂപ്പ്, അതായത് ഈ ക്രിസ്മസ് ദിനത്തിൽ കരോൾ പാടുന്നതിനൊക്കെ ഒരു ഗ്രൂപ്പ് അവിടെ രൂപീകരിക്കുകയും ഒക്കെ ചെയ്തു. അത് സംബന്ധിച്ചൊരു വാട്സപ്പ് ഗ്രൂപ്പൊക്കെ ഉണ്ടായിരുന്നു. അതിൽ ഉണ്ടായിരുന്ന BMS അംഗമായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ വിഭാഗത്തിൽപ്പെടുന്ന ഒരു ജീവനക്കാരി ഉണ്ടായിരുന്നു. അവരെ ഈ കരോൾ ഗ്രൂപ്പിൽ നിന്നും പുറത്താക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളുടെ തുടക്കം എന്നുള്ളത്. ഈ കരോൾ ഗ്രൂപ്പിൽ നിന്നും ഇവരെ പുറത്താക്കിയിട്ട് അതിന് കാരണമായി ഇടത് സംഘടനയുടെ നേതാക്കളൊക്കെ പറഞ്ഞു, അങ്ങനെ BMSകാർ ഇവിടെ കരോൾ പാടേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. ഇവർ ഇതിനെ തുടർന്ന് അല്പം മാനസിക സംഘർഷമൊക്കെ നേരിടുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അപ്പോൾ ആ ഒരു സാഹചര്യമായിരുന്നു അവിടെ. അപ്പോൾ BMSന്റെ ഈ ചീഫ് പോസ്റ്റ് മാസ്റ്റർ ജനറൽ ഓഫീസിലെ സംഘടനയായിട്ടുള്ള അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസേഴ്സ് എംപ്ലോയീസ് യൂണിയൻ പ്രതിഷേധവുമായി രംഗത്ത് വരുന്നു. അവർ പറയുന്നത്, ഇങ്ങനെ ഒരു BMSൽ ഉള്ളത് കൊണ്ട് ഒരാളെ ഒരു കരോൾ ഗ്രൂപ്പിൽ നിന്ന് വിലക്കുന്ന സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ തങ്ങളും പ്രത്യേകം കരോൾ സംഘടിപ്പിക്കും. ആ കരോളിൽ ഈ കരോൾ ഗാനങ്ങൾക്കൊപ്പം തന്നെ ദേശഭക്തി ഗാനമടക്കമുള്ളവ പാടുകയും ചെയ്യും. അത് ആർക്കെങ്കിലും തടയാമെങ്കിൽ തടഞ്ഞോളൂ എന്ന രീതിയിൽ അവരും രംഗത്ത് വരുന്നു. അങ്ങനെ BMS ഇത് പ്രത്യേകം കരോൾ സംഘടിപ്പിക്കാൻ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്, അല്ലെങ്കിൽ ഈ BMSന്റെ തന്നെ അവിടുത്തെ സംഘടനയായിട്ടുള്ള ഭാരതീയ postal administrative officers employees union chief post master general ഓഫീസിലേക്ക് അവിടുത്തെ ഉന്നതാധികൃതർക്ക് കത്ത് നൽകുകയും ഒക്കെ ചെയ്തു. തുടർന്ന് BMSന്റെ ഇങ്ങനെ ഒരു കത്ത് വന്നതോടുകൂടി ഈ ക്രിസ്മസ് ആഘോഷമേ വേണ്ട എന്ന രീതിയിലേക്ക് ഒരു രീതിയിലേക്ക് അവിടെ ഉദ്യോഗസ്ഥർ പോവുകയും അവർ ക്രിസ്മസ് ആഘോഷം ഇപ്പോൾ റദ്ദ് ചെയ്യുകയും ചെയ്തിരിക്കുകയാണ്. തുടർന്ന് ഇത് സംബന്ധിച്ച് ചില വ്യാജ പ്രചാരണങ്ങളൊക്കെ നടക്കുന്നതായും കാണുന്നു. ഇതിലെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട പ്രശ്നം, ഒരു ജീവനക്കാരുടെ സംഘടനയിൽ പ്രവർത്തിച്ചതുകൊണ്ട് കരോൾ പാടാൻ ഒരു ക്രിസ്ത്യൻ യുവതിയാണെന്ന് ആലോചിക്കണം നമ്മൾ, അവരെ അനുവദിക്കില്ല എന്നുള്ളൊരു നിലപാട് അവിടുത്തെ ഇടത് സംഘടന സ്വീകരിച്ചു എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു പ്രശ്നം. നീലിമ.
ശരി, പ്രജിത്താണ് വിവരങ്ങൾ നൽകിയത്.